എല്ലാവർക്കും നമസ്കാരം. നമ്മൾ രാവണനെക്കുറിച്ചാണ് സംസാരിച്ചു കൊണ്ടിരുന്നത്. ഇന്ന് ബാക്കി ഭാഗങ്ങൾ ശ്രീകുമാർ സാർ പറഞ്ഞു തരും.
നമസ്കാരം. യുദ്ധരംഗത്തെ തളർച്ചയ്ക്ക് ശേഷം രാവണൻ കൊട്ടാരത്തിലേക്ക് പോയി. അവിടെ മറ്റ് രാക്ഷസന്മാരോട് അദ്ദേഹം പറഞ്ഞു, ബ്രഹ്മദേവൻ പറഞ്ഞത് എത്ര ശരിയായി, എനിക്കൊരു മനുഷ്യനിൽ നിന്ന് പരാജയമുണ്ടായിരിക്കുന്നു. ഓർക്കുന്നു, യുദ്ധകാണ്ഡം നൂറ്റി ആറാം സർഗത്തിലും സമാനമായിട്ടുള്ളൊരു സന്ദർഭമാണ്. രാവണൻ യുദ്ധം ചെയ്ത് വല്ലാതെ രാവണൻ പരാജയപ്പെടുന്നു, തളരുന്നു എന്ന് തോന്നിയപ്പോൾ അപ്പോഴത്തെ രാവണൻ്റെ തേരാളി ആ രഥം തെല്ലൊന്ന് മാറ്റി നിർത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം രാവണനത് മനസ്സിലാവുന്നില്ല. പെട്ടെന്ന് രാവണൻ ക്ഷുഭിതനായിട്ട് ഈ തേരാളിയോട് പറയുന്നു, നീ എൻ്റെ നീ എന്നെ അപമാനിക്കുകയാണ് ചെയ്തത്. എന്നെപ്പോലൊരു മഹായോദ്ധ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ മാറിയെന്ന് പറഞ്ഞാൽ അത് ഞാൻ ക്ഷീണിച്ചു എന്നും ഞാൻ തോറ്റു എന്നും പറയുന്നതിൻ്റെ അർത്ഥത്തിലാണ് പറയുന്നത്, അതും ഒരു മനുഷ്യനോട് എന്ന് പറഞ്ഞിട്ട് രാവണൻ പറയുന്നുണ്ട്. അപ്പോൾ ഈ തേരാളി അദ്ദേഹത്തെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്, അങ്ങേക്കില്ലെങ്കിൽ വലിയ പരാജയം വരുമായിരുന്നു എന്ന് പറഞ്ഞ് സമാശ്വസിപ്പിക്കുക. അങ്ങനെ രണ്ടോ മൂന്നോ സന്ദർഭങ്ങളിൽ ഇങ്ങനെ പെരുമാറുന്നുണ്ട്.
ഉം.
പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് രാമനോട് മാത്രമാണ് ഈ പരാജയം കേട്ടോ.
ഉം.
പിന്നെ ആകെ ഹനുമാന്റെ തല്ലേറ്റ് ഒരിക്കൽ വീഴുന്നതൊഴിച്ചാൽ രാവണൻ ബാക്കി ആരോടും രാവണൻ പരാജയപ്പെടുന്നില്ല. ലക്ഷ്മണനെ രണ്ട് തവണ തൻ്റെ കയ്യിലുള്ള ശക്തി എന്ന ആയുധം ഉപയോഗിച്ചിട്ട്, വേലാണെന്ന് പറയുന്നു, ശക്തി എന്ന ആയുധം ഉപയോഗിച്ച് രണ്ട് തവണ ബോധരഹിതനാക്കുന്നുണ്ട്. ബാക്കി ആരോടും പരാജയപ്പെടാത്ത രാവണൻ രണ്ട് തവണ രാമനോടാണ് പരാജയപ്പെടുന്നത്.
ഉം.
അത് പിന്നീട് രാമൻ്റെ രാവണൻ്റെ വധത്തിൽ കലാശിക്കുകയും ചെയ്യുന്നുണ്ട്. ആ വധമൊക്കെ വലിയ, ആ യുദ്ധകാണ്ഡം എന്ന് പറയുന്ന അധ്യായം മുഴുവൻ നമ്മൾ അത് ആവർത്തിച്ച് ആവർത്തിച്ച് വായിച്ചാൽ പോലും നമുക്ക് വിരസമാവാത്ത വിധത്തിൽ അതിനകത്തെ യുദ്ധവർണ്ണനയുണ്ടല്ലോ. അതിൻ്റെ ഓരോ സൂക്ഷ്മാംശവും വാൽമീകി നേരിട്ട് യുദ്ധം കണ്ടിട്ട് എഴുതിയതുപോലെയാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ അപ്പോൾ രാവണൻ്റെ വധത്തിലും അങ്ങനെയല്ലേ, വധിക്കും തോറും എയ്യും തോറും അദ്ദേഹത്തിൻ്റെ തല വീണ്ടും വീണ്ടും ഉണ്ടായി വരികയും അവസാനം ഈ ഇന്ദ്രൻ ഇന്ദ്രൻ്റെ തേരും തേരാളിയെയും രാമന് കൊടുത്തു എന്നാണല്ലോ.
അതെ, ബ്രഹ്മാവിനെ ആദ്യം വരത്തിനായി പ്രീതിപ്പെടുത്തുന്ന സമയത്തും എൻ്റെ തല ഓരോന്നായി അറുത്തെടുത്താണ് അവസാനം അവസാനത്തെ തല അറുക്കുന്നതിന് മുമ്പാണ് ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടത് എന്നൊരു കഥയും കേട്ടിട്ടുണ്ട്.
അതെ അതെ അതെ. അങ്ങനെ ഓരോ അത് ഓരോ എത്രയോ ആയിരം കൊല്ലങ്ങൾ കഴിയുമ്പോൾ ഒരു തല ഹോമിക്കും.
ഉം, അതെ. ഉം, അതെ, തപസ്സിനായിട്ട്.
അങ്ങനെ അത്രയും വർഷമെടുത്തു ഈ എല്ലാ തലകളും ഇല്ലാതെയാവാൻ എന്ന് പറയും.
ഉം, ഉം,
അപ്പോൾ ഈ അവസാനം ദേവേന്ദ്രൻ ശ്രീരാമന് അദ്ദേഹത്തിൻ്റെ രഥവും തേരാളി മാതലിയെയും കൊടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ ആ തേരാളി അദ്ദേഹത്തോട് പറയുന്നുണ്ട്, ഈ ബ്രഹ്മാസ്ത്രം ഉപയോഗിക്കൂ, ഇനി അതല്ലാതെ വേറെ രക്ഷയില്ല എന്ന് പറഞ്ഞിട്ടാണല്ലോ രാവണനെ നിഗ്രഹിക്കുന്നത്.
ഉം, ഉം.
അപ്പോൾ ഇങ്ങനെ ഇങ്ങനെയാണ് രാവണൻ്റെ വീര്യപരാക്രമങ്ങൾ. മാല്യവാൻ എന്ന രാവണൻ്റെ മാതാമഹൻ, അമ്മയുടെ ഇളയച്ഛനാണെന്നാണ് പറയുന്നത്. അപ്പോൾ മാതാമഹനായിട്ടുള്ള മാല്യവാൻ അദ്ദേഹത്തോട് പറയുന്നുണ്ട്, രാമൻ ശരിക്കും വിഷ്ണുവിൻ്റെ അവതാരമാണ്, നീ അദ്ദേഹത്തോട് യുദ്ധം ചെയ്യുന്നത് വളരെ അപകടകരമായിട്ടുള്ള കാര്യമാണ്, നീ അദ്ദേഹത്തോട് യുദ്ധം ചെയ്യരുത്, പകരം സീതയെ തിരിച്ചേൽപ്പിക്കുകയാണ് വേണ്ടത്, സന്ധി ഉണ്ടാക്കണം, അദ്ദേഹവുമായി സ്നേഹത്തിൽ കഴിയുന്നതാണ് നിനക്ക് നല്ലത് എന്ന് പറയുമ്പോൾ രാവണൻ പറയുന്നുണ്ട്.
അങ്ങനെ എത്ര പേരല്ലേ രാവണനെ ഉപദേശിച്ചത്?
അതെ, ആ പക്ഷേ ഈ സന്ദർഭത്തിൽ രാവണൻ പറയുന്നുണ്ട്, എനിക്കിത് സാധ്യമല്ല, സീതയെ തിരിച്ചു കൊടുക്കൽ എന്ന് പറയുന്ന കാര്യം ഉദിക്കുന്നില്ല.
ഉം.
രാമൻ ആരാണ്? രാമൻ ഒരു സാധാരണ മനുഷ്യനാണ്. അയാളെ അയാളുടെ അച്ഛൻ ചവിട്ടി പുറത്താക്കിയതാണ്.
ഉം.
അയാളുടെ കൂട്ടുകാരാരാണ്? വാനരന്മാരാണ്. ശാഖാമൃഗം എന്നാണ് പറയുന്നത് രാമായണത്തിൽ പറയുന്നത്, ശാഖാമൃഗം എന്നാണ്. അപ്പോൾ അയാളുടെ കൂട്ടുകാരി ശാഖാമൃഗങ്ങളാണ്. പിന്നെ എന്നെ രണ്ടായി പിളർന്നാലും ദ്വിധാഭജ്യേയം എന്നാണ് പറയുന്നത്, എന്നെ രണ്ടായി പിളർന്നാലും ഞാനിതിന് തയ്യാറാവില്ല, ഞാൻ സീതയെ വിട്ടുകൊടുക്കില്ല. നിങ്ങൾ വിചാരിക്കും ഇതെൻ്റെ ധിക്കാരമാണെന്ന്, ഇതെനിക്ക് ജന്മനാ ഉള്ളതാണ്, ഇതെൻ്റെ കൂടെ ഞാൻ ജനിച്ചപ്പോൾ എൻ്റെ കൂടെ വന്ന സ്വഭാവമാണിത്, അത് മാറ്റാൻ ഞാൻ തയ്യാറല്ല, ഇങ്ങനെ ഞാൻ നിഗ്രഹിക്കപ്പെട്ടാലും എനിക്ക് ഒരു പ്രശ്നവുമില്ല എന്നാണ് രാവണൻ പറയുന്നത്. നമ്മൾ നോക്കണം ആ ക്യാരക്ടറിൻ്റെ ഒരു പ്രത്യേകത. ഏത് തരത്തിലായാലും എന്നെ രണ്ടായി പിളർന്നാലും ഞാനിത് അനുവദിക്കില്ല, കാരണം എനിക്കിത് ജന്മനാ ഉള്ളതാണെന്ന് പറയത്തക്ക വിധത്തിൽ അത് രാവണനിൽ രൂഢമൂലമാണ്.
ഉം. മനോധൈര്യം. ഉം.
ആ തരം ഒരു ഒരു ഷാഢ്യമോ അല്ലെങ്കിൽ ആ ഒരു സ്വന്തം അധികാരത്തിന്മേലുള്ള ഒരു ഒരു ഉറപ്പോ ഒക്കെ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ അങ്ങനെ ഉറച്ചുപോയ കാര്യങ്ങളാണ്.
ഉം. ഉം. വാശി എന്നൊക്കെ പറയാമല്ലേ? ഉം.
അതാണ് അദ്ദേഹത്തെ ആത്യന്തികമായിട്ട് രാമരാവണ യുദ്ധത്തിലേക്ക് നയിക്കുന്നത്.
ഉം.
ഒരു തരത്തിലും ഒത്തുതീർപ്പുണ്ടാക്കാൻ അദ്ദേഹം തയ്യാറല്ലാത്ത തരത്തിലുള്ള അദ്ദേഹം നിർമ്മിച്ചു കൊണ്ടുവരുന്ന ഒരു വ്യക്തിത്വമാണ് അത്.
ഉം.
അദ്ദേഹം സ്വയം ഈ പോരാടി പോരാടി സകലരെയും നേരിട്ട് ഈ വലിയ അധപ്പതനത്തിൽ നിന്ന്, പാതാളത്തിൽ നിന്ന് പുറത്തേക്ക് വന്ന് ഈ അധികാരത്തിൻ്റെ, ഈ ലോകത്തിൻ്റെ ത്രൈലോക്യാധിപത്യം എന്നാണല്ലോ പറയുന്നത് രാവണൻ്റെ, ഈ മൂന്ന് ലോകങ്ങളെയും കീഴ്പ്പെടുത്തി നിർത്താനുള്ള അധികാരത്തിലിരിക്കുന്ന ഒരാളുടെ ശാഠ്യമാണത്.
ഉം. ഉം.
അത് എല്ലാ സമയത്തും കാണും. അങ്ങനെ അധികാരത്തിലിരിക്കുന്ന എല്ലാവർക്കും അത്തരം ശാഠ്യങ്ങൾ കാണും. ഞങ്ങളാണ് ശരി എന്ന് വിചാരിക്കുന്ന, ഞാനാണ് ശരി എന്ന് വിചാരിക്കുന്ന എത്ര എത്ര ആളുകളും എത്ര എത്ര രാജാക്കന്മാരും എത്ര എത്ര ഭരണാധികാരികളും ഒക്കെ നമ്മുടെ മുന്നിലും നമുക്ക് മുമ്പേയും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് ഒരു രാമായണം എന്നത് ലോകത്തിൻ്റെ പരിച്ഛേദമാണ്, മനുഷ്യ സ്വഭാവത്തിൻ്റെ മനുഷ്യ സ്വഭാവത്തിൻ്റെ സൂക്ഷ്മതകളുടെ പരിച്ഛേദമാണ് രണ്ട് ഇതിഹാസങ്ങളും. രാമായണം ഈ കഥാപാത്രങ്ങളെ പ്രത്യേകം ഒരു വെളിച്ചത്തിൽ നിർത്തി കാണുന്ന കൃതിയാണ്. മഹാഭാരതം അങ്ങനെയല്ല. മഹാഭാരതം കുറച്ചുകൂടെ വിപുലമായ ക്യാൻവാസിൽ കഥാപാത്രങ്ങളെ വിലയിരുത്തുന്ന കൃതിയാണെങ്കിൽ ഇത് ഓരോ കഥാപാത്രത്തിനും പ്രത്യേകം പ്രത്യേകം വെളിച്ചം കൊടുത്ത് കാണുന്ന തരത്തിൽ സംവിധാനം ചെയ്തിട്ടുള്ള ഒരു ഒരു ഘടനയാണ് രാമായണത്തിൻ്റേത്. ഈ രാമ രാവണനിൽ പതിക്കുന്ന രാവണനിൽ പതിക്കുന്ന ഈ വെളിച്ചം എന്നത് ഈ തരത്തിലുള്ള ഒരു കാര്യമാണ്. രാവണനിൽ നന്മയില്ല എന്ന് പറയാൻ നിർവാഹമില്ല. പക്ഷേ ഈ ബോധം അദ്ദേഹത്തെ അടിസ്ഥാനപരമായി ബാധിച്ചിരിക്കുന്നു.
നമ്മുടെയൊക്കെ ഉള്ളിൽ നമ്മളെ ഇല്ലാതാക്കാൻ വേണ്ട ചില ശീലങ്ങൾ ചിലപ്പോൾ ജന്മനാ തന്നെ നിക്ഷേപിക്കപ്പെട്ടിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ ജന്മനാ ഉള്ള ചില ക്യാരക്ടേഴ്സിനോട് ചേർത്ത് നമ്മൾ ചിലതിനെ പുറത്തുനിന്ന് സ്വീകരിക്കുമായിരിക്കും. അങ്ങനെ എല്ലാ മനുഷ്യരിലും അവനെ പ്രതിരോധിക്കുന്ന, അവനെ അവനെ തന്നെ പ്രതിരോധിക്കുന്ന ചിലത് നമ്മളുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാവരും അംഗീകരിക്കുന്നൊരു കാര്യമാണ്. നമ്മൾ ഈ രോഗങ്ങളെ കൊണ്ട് നടക്കുന്നത് പോലെയാണ് മാനസികമായിട്ടും നമ്മൾ അങ്ങനെ ചിലതിനെ കൊണ്ട് നടക്കും. ചിലപ്പോൾ അത് നമ്മളുടെ അരക്ഷിത ബോധമായിരിക്കും, ചിലപ്പോൾ അത് നമ്മളുടെ ഭയങ്ങളായിരിക്കും, ചിലപ്പോൾ അത് നമ്മളുടെ ഭുജവീര്യത്തിലും അല്ലാത്ത വീര്യത്തിലുമുള്ള നമ്മളുടെ ആത്മവിശ്വാസമായിരിക്കും, ചിലപ്പോൾ അപകർഷതാബോധം നമ്മൾ പറയുന്ന അത്തരത്തിലുള്ള അപകർഷമായിരിക്കും. അങ്ങനെ പല പല കാരണങ്ങൾ ഓരോരുത്തരിലും ഉണ്ടാവും. ചിലർക്ക് നമ്മൾക്കിപ്പോൾ എല്ലാ അറിവുമുണ്ട് എന്ന് വിചാരമുള്ള ആളുകളുണ്ട്. അങ്ങനെ പലതരത്തിൽ. ഇപ്പോൾ രാവണനിൽ രാവണൻ അനേകം സിദ്ധികളും അനേകം ശക്തികളും കയ്യിലുണ്ടായിരുന്നെങ്കിലും രാവണൻ അതിനെക്കുറിച്ചൊക്കെ ഈ ഭുജബലത്തിലൊക്കെ അഹങ്കാരമുണ്ടായിരുന്നെങ്കിലും രാവണനെ അതിലൊക്കെ കൂടുതൽ രാവണനെ ബാധിച്ചത് രാവണനെ ഈ സ്ത്രീകളോടുള്ള ആസക്തിയാണ്. ലങ്കാലക്ഷ്മിയിൽ ശ്രീ എൻ ശ്രീകണ്ഠൻ നായർ പറയും, സ്ത്രീജിതനല്ല രാവണൻ, ശ്രീജിതനാണ്. ലോകത്തെ എല്ലാ ഐശ്വര്യമുള്ള വസ്തുക്കളും തനിക്ക് സ്വന്തമാവണമെന്ന് വിചാരിച്ചതുകൊണ്ടാണ് അദ്ദേഹം സീതയെ കൊണ്ടുപോകുന്നത് എന്ന് പറയും. പക്ഷെ അതിനൊക്കെ അപ്പുറത്ത് രാവണനെ സംബന്ധിച്ച് രാവണൻ അനേകം സ്ത്രീകളെ ആക്രമിച്ചിട്ടുണ്ട്. ഇപ്പം വേദവതിയിൽ നിന്ന് ശാപം ലഭിച്ചിട്ടുണ്ട്
വേദവതിയിൽ ഉണ്ടായ മകളാണ് സീത എന്നൊരു കഥയും ഉണ്ടല്ലോ.
എന്നൊരു എന്നൊരു കഥയുമുണ്ട്. പല പല രാമായണങ്ങളിൽ പല കഥകളുണ്ടല്ലോ. ഈ രംഭ വേറൊരു ദേവനെ സന്ദർശിക്കാൻ പോകുന്ന വഴിക്ക് തടഞ്ഞു നിർത്തി രംഭയെ ശക്തിയോടുകൂടി ബലാത്സംഗം ചെയ്തതിന് അദ്ദേഹം ശപിക്കുന്നുണ്ട് രാവണൻ. രാവണൻ്റെ ശാപങ്ങളുടെ ഒരു ലിസ്റ്റ് എടുത്താൽ അത് വളരെ കൂടുതലാണ്. ഈ ശാപങ്ങളെക്കുറിച്ചെല്ലാം അദ്ദേഹം ബോധവാനാകുന്നത് ഈ യുദ്ധത്തിൽ പലതവണ പരാജയമുണ്ടാകുമ്പോഴാണ്. ആ പരാജയം ഉണ്ടാകുമ്പോഴൊക്കെ അദ്ദേഹം ശാപത്തെക്കുറിച്ച് പറയുന്നുണ്ട്. മണ്ഡോദരിയുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ അത്രയും സാധ്വിയായിട്ടുള്ള അത്രയും സുന്ദരിയായിട്ടുള്ള ഒരു സ്ത്രീ കൂടെയുണ്ട്. ധാരാളം അപ്സര സ്ത്രീകൾ അദ്ദേഹത്തോടൊപ്പം സ്വമേധയാ ഇറങ്ങിപ്പോന്നിട്ടുണ്ട്. ദേവസ്ത്രീകളായിട്ടുള്ള ആളുകൾ രാവണൻ്റെ ഈ പ്രഭാവം കണ്ടിട്ട് ഇറങ്ങിപ്പോന്നിട്ടുണ്ട്.
അത്ര പ്രഭാവമായിരുന്നു അല്ലേ?
രാവണനെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ രാവണൻ്റെ ഈ പ്രൗഢിയും പ്രതാപവും, രാവണനെ കാഴ്ചയ്ക്ക് തന്നെ രാവണൻ അസാമാന്യ പ്രഭയുള്ള ഒരാളായിരുന്നു. സുന്ദരകാണ്ഡം നാൽപ്പത്തൊമ്പതാം സർഗത്തിൽ ഹനുമാൻ രാവണനെ കാണുന്ന ഭാഗമുണ്ട്. അപ്പോൾ ഹനുമാൻ രാവണനെ കണ്ടിട്ട് ഹനുമാൻ പറയുന്നത് ഇങ്ങനെയാണ്, ഞാനതൊന്ന് വായിക്കാം. അഹോ രൂപം അഹോ ധൈര്യം അഹോ സത്വം അഹോ ദ്യുതി അഹോ രാക്ഷസരാജസ്യ സർവലക്ഷണയുക്തത എന്നാണ്. ഈ അഹോ രൂപം, ഈ രൂപം കാണണം.
അദ്ദേഹത്തിൻ്റെ വീര്യം കാണണം, അല്ലെ സർവ്വലക്ഷണയുക്തനായിട്ടുള്ള ആളാണ് രാവണൻ എന്നാണ് ഹനുമാൻ പറയുന്നത്. അതിനോടൊപ്പം മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അധർമ്മം കൂടി ഇല്ലായിരുന്നെങ്കിൽ ഈ ഈ ചക്രവർത്തി എവിടെ എത്തിയേനെ എന്ന് വിചാരിക്കുന്നുണ്ട്. യുദ്ധരംഗത്ത് വിഭീഷണനോടൊപ്പം നിൽക്കുമ്പോൾ രാവണൻ ഇറങ്ങി വരുന്നത് കണ്ടിട്ട് ഈ ആദ്യമായിട്ട് ശ്രീരാമൻ രാവണനെ കാണുന്നുണ്ട്. അപ്പോൾ രാവണൻ്റെ പ്രഭ കൊണ്ട് എൻ്റെ കണ്ണ് മങ്ങിപ്പോകുന്നു എന്നാണ് പറയുന്നത്. അത്ര പ്രഭാവനായിട്ടുള്ള ഒരാളായിരുന്നു. പക്ഷേ ഈ ഈ ശാപങ്ങളെല്ലാം ഏറ്റുവാങ്ങി, ഈ സ്ത്രീശാപം ഏറ്റുവാങ്ങി, സ്ത്രീശാപം ഏറ്റുവാങ്ങി കഴിഞ്ഞിട്ട് രാവണൻ വളരെ മര്യാദയ്ക്ക് സ്ത്രീകളോട് പെരുമാറിയിട്ടുള്ളൂ. സീതയോടൊക്കെ പെരുമാറിയിട്ടുള്ളത് അങ്ങേയറ്റം മാന്യമായിട്ടാണ്. സീതയോടൊന്നും ഒരു തരത്തിലും
അല്ല, ഇഷ്ടമില്ലാതെ ഒരു സ്ത്രീയുടെ ശരീരത്തിൽ തൊട്ടാൽ തല പൊട്ടി ചിതറുമെന്നൊരു ശാപവും കിട്ടിയിട്ടുണ്ടല്ലോ.
സ്പർശിക്കാൻ പറ്റില്ല. അതെ അതെ. അപ്പോൾ ആ സീതയോട് അങ്ങനെ പെരുമാറുന്ന അത്ര മര്യാദയ്ക്കാണ് പെരുമാറുന്നത്.
ഉം.
സീതയ്ക്ക് അനിഷ്ടകരമായിട്ടുള്ള ഒന്നും ചെയ്യുന്നില്ല, ഭീഷണിപ്പെടുത്തുകയും കൊല്ലാനായിട്ട് വാളെടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ സീതയോടടുത്തൊരു ആക്രമണത്തിന് നേരിട്ട് മുതിരുന്ന ഒരു സന്ദർഭമില്ല.
ഉം.
ഇതെല്ലാം രാക്ഷസികളുടെ സാന്നിധ്യത്തിലാണ്, അല്ലാതെ ഒറ്റയ്ക്കല്ല ചെയ്യുന്നത്.
ഉം. ഉം.
അപ്പോൾ സീതയോട് തനിച്ച് കാണുക പോലും ചെയ്യുന്നില്ല. ആ അപഹരിച്ചു കൊണ്ടുവന്ന് ശിംശപാവൃക്ഷത്തിൻ്റെ ചുവട്ടിലിരുത്തിയ ശേഷം സീതയെ രാവണൻ തനിച്ച് കാണുന്ന രംഗം പോലുമില്ല കേട്ടോ, അങ്ങനെ പോകുന്ന പോലുമില്ല.
ഉം.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് അദ്ദേഹം പിന്നീട് പെരുമാറിയിട്ടുള്ളത്. രാവണന്റെ നിര്യാണത്തിന് ശേഷം അന്തഃപുര സ്ത്രീകളുടെ വിലാപം എന്നൊക്കെ പറയുന്നത് അതിഗംഭീരമാണ് കേട്ടോ.
ഉം.
ആ വിലാപം വായിക്കുമ്പോൾ നമ്മൾ എത്രമാത്രം അവർ രാവണനെ സ്നേഹിച്ചിരുന്നു എന്ന് നമുക്ക് മനസ്സിലാവും.
ഉം.
മണ്ഡോദരിയുടെ വിലാപം വേറെ, മറ്റ് സ്ത്രീകൾ, അദ്ദേഹത്തിൻ്റെ കൂടെ താമസിച്ചിരുന്ന സ്ത്രീകൾ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്ന ഗുണഗണങ്ങൾ വർണ്ണിച്ചുകൊണ്ട് അവർ കരയുന്നത് കേട്ടാൽ നമുക്ക് രാവണനെക്കുറിച്ച് അങ്ങനെ ഒരു ഒരു തിന്മയുടെ പരിവേഷം കുറേ അലിഞ്ഞു പോകുന്നതായിട്ട് നമുക്ക് കാണാം.
ഉം. ഉം.
ഇതുവഴി നമ്മളിപ്പോൾ ഇത് പറയുന്നത് വഴി രാമായണത്തിൻ്റെയും രാമൻ്റെയും ഒക്കെ വളരെ ഭക്തരായിട്ടുള്ള ആളുകളുടെ മുന്നിൽ രാവണനെ നമുക്ക് വളരെ മഹാനായി പ്രദർശിപ്പിക്കുക എന്നതല്ല നമ്മളുടെ ലക്ഷ്യം.
അല്ല, അല്ല, അതിപ്പോൾ ഓരോ കഥാപാത്രങ്ങളെയും എടുത്ത് സംസാരിക്കുമ്പോൾ ആ കഥാപാത്രത്തെ ആഴത്തിൽ പഠിച്ച് ആ കഥാപാത്രത്തെ അവതരിപ്പിക്കുകയാണല്ലോ ചെയ്യുന്നത്.
അതെ, അല്ല ഞാൻ പറയുകയാണ്. അപ്പോൾ രാ
അപ്പോൾ അതിന് അതിൻ്റേതായ ഒരു പ്രാധാന്യം കൊടുത്ത് സംസാരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ.
തീർച്ചയായിട്ടും. അപ്പോൾ അല്ല, അപ്പം ഞാൻ പറയുന്ന രാവണനെ നമ്മളിങ്ങനെ രാവണനെക്കുറിച്ച് പറയുമ്പോൾ, രാവണൻ്റെ നന്മകളെക്കുറിച്ച് പറയുമ്പോൾ രാവണനെ തിന്മയുടെ മാത്രം പ്രതിരൂപമായി നമ്മളുടെ പല രാമായണങ്ങളും ചിത്രീകരിച്ചിട്ടുള്ളത് കൊണ്ട് നമ്മൾ രാവണനെ അങ്ങനെയാണ് കാണുക.
അതെ. ഉം.
പക്ഷേ രാവണൻ തിന്മ മാത്രമുള്ള ഒരാളായിരുന്നില്ല. രാവണൻ്റെ ലങ്കയുടെ ഭരണത്തെക്കുറിച്ച് വാൽമീകി പറയുന്നത്, ലങ്കയുടെ സംവിധാനത്തെക്കുറിച്ച് പറയുന്നത് തന്നെ ഏറ്റവും ആധുനിക ആ ഏറ്റവും അതെ അതെ ഏറ്റവും ആധുനികമായിട്ടുള്ള സംവിധാനങ്ങളുള്ള ഒരു രാജ്യമായിട്ടാണ് ലങ്കയെക്കുറിച്ച് പറയുന്നത്.
ഉം. ഒരാൾ പോലും പട്ടിണിയില്ലായിരുന്നു എന്നുള്ളതാണ് ആ സമയത്ത്. ഉം, ഉം. ധനധാന്യ സമൃദ്ധിയൊക്കെ ഉണ്ടായിരുന്നതാണ് ആ സമയം.
ആ പിന്നെ രാവണൻ യുദ്ധത്തിനിറങ്ങുമ്പോഴും ആ സം എല്ലാറ്റിനും പോകുമ്പോഴും ഒക്കെ രാവണൻ എല്ലാം രാക്ഷസ സഭയിൽ ആലോചിച്ച ശേഷമാണ് ചെയ്യുന്നത്.
ഉം, ഉം.
ഒരിക്കലും തനിച്ച് തീരുമാനങ്ങളെടുത്ത് ചെയ്യുന്ന കാര്യങ്ങൾ ധാരാളമുണ്ട്.
ഉം.
ഇപ്പം സീത സീതയെ തട്ടിക്കൊണ്ട് പോകുന്നതിന് മുമ്പും അതിനെക്കുറിച്ച് സംസാരമൊക്കെ ഉണ്ടാവുന്നുണ്ടല്ലോ, മാരീചനോടൊക്കെ പോയി സംസാരിക്കുന്നുണ്ട്.
സീതയെ തട്ടിക്കൊണ്ടുവന്നത് അങ്ങനെ വന്നത്. ഉം. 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 ഉം.
പക്ഷേ അതിനെക്കുറിച്ചൊന്നും ആരും പറയുന്ന അദ്ദേഹം കേൾക്കുന്നില്ല എന്നേ ഉള്ളൂ.
ഉം. ഉം.
ഈ സന്ദർഭങ്ങളിലെല്ലാം അദ്ദേഹം അതേക്കുറിച്ച് മറ്റുള്ളവരെ വിശ്വാസത്തിലെടുക്കുന്നുണ്ട്. വിഭീഷണൻ അദ്ദേഹത്തോട് പിരിഞ്ഞു പോയെങ്കിലും രാവണന് വേണ്ടി മരിക്കാൻ തയ്യാറായിട്ട് എത്ര പേരാണ് നിൽക്കുന്നത്.
ഉം.
രാവണൻ്റെ നിര്യാണത്തിന് ശേഷം വിഭീഷണൻ്റെ വിലാപമുണ്ട്.
ഉം.
വിഭീഷണൻ്റെ വിലാപത്തിൽ നമ്മൾ കരളലിഞ്ഞു പോകുന്ന വിധത്തിൽ ജ്യേഷ്ഠനെക്കുറിച്ച് പറയുന്നുണ്ട്.
ഉം.
ഒരു പ്രത്യേക സന്ദർഭത്തിൽ അങ്ങനെ പിരിഞ്ഞു പോകേണ്ടി വന്നുവെങ്കിലും ഈ അദ്ദേഹത്തെ വളർത്തിക്കൊണ്ടുവരുന്ന ഒരു അനുജൻ എന്ന നിലയിൽ വളർത്തിക്കൊണ്ടുവരുന്നതിലും വാത്സല്യം പകരുന്നതിലുമൊക്കെയുള്ള രാവണൻ്റെ ഒരു പങ്കിനെ നമ്മൾ കാണാതിരുന്നുകൂടാ.
ഉം.
അപ്പോൾ രാവണൻ ചില ഇത്തരം ദൗർബല്യങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ, അധർമ്മത്തെക്കുറിച്ച് ബോധമില്ലാതിരിക്കുക എന്ന അവസ്ഥ ഒഴിച്ചു നിർത്തിയാൽ, അധർമ്മം ചെയ്യുന്നതിന് യാതൊരു മടിയുമില്ലാതിരുന്നു എന്നതൊക്കെ ഒഴിച്ചു നിർത്തിയാൽ രാവണനിൽ ധാരാളം നന്മകളും നമുക്ക് കാണാൻ കഴിയും.
ഉം.
അപ്പോൾ വാൽമീകി സൃഷ്ടിച്ചിരിക്കുന്ന ഒരു കഥാപാത്രവും അങ്ങനെ ഏതെങ്കിലും നന്മ തിന്മകളുടെ വേർതിരിവുകൾക്കകത്ത് നിൽക്കുന്നവരല്ല. പകരം അവരെല്ലാം നന്മയുടെയും തിന്മയുടെയും കലർപ്പുകളാണ്.
ഉം.
നമ്മൾ രാമനെക്കുറിച്ച് ഇനി പറയാൻ പോകുന്നു.
ഉം.
രാമനെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾക്കറിയാം, ശ്രീരാമനിൽ അടങ്ങിയിട്ടുള്ള, ശ്രീരാമനിൽ വ്യക്തിപരമായി അടങ്ങിയിട്ടുള്ള ദൗർബല്യങ്ങളൊന്നും വാൽമീകി ഒളിച്ചു വെച്ചിട്ടില്ല.
ഉം.
ഒരു കളങ്കവും ഇല്ലാത്തതായിട്ട് ചിലപ്പോൾ സീതയെക്കുറിച്ചായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക, ഹനുമാനെക്കുറിച്ച് പറയുമ്പോൾ.
ഉം.
അങ്ങനെ അതിനകത്ത് എവിടെയാണോ മനുഷ്യരുടെ വ്യക്തിനിഷ്ഠമായിട്ടുള്ള ദൗർബല്യങ്ങൾ കടന്നുകൂടിയിട്ടുള്ളത് ആ സ്ഥലങ്ങളെല്ലാം വെളിവാക്കിക്കൊണ്ടാണ് വാൽമീകി ഈ കൃതി എഴുതിയിട്ടുള്ളത്.
ഉം.
അതിനകത്ത് രാവണൻ എന്ന കഥാപാത്രം, ഇപ്പം നികുംഭിലയിലെ തപസ്, അത് ഇളക്കാൻ വാനരന്മാരകത്ത് കയറുന്നത്, അതിനോടൊക്കെയുള്ള പ്രതികരണം, അങ്ങനെയൊക്കെ ഒരു ഒരു വ്യക്തി എന്ന നിലയിൽ ധാരാളം സംഘർഷങ്ങളും രാവണൻ അനുഭവിക്കുന്നുണ്ട്.
ഉം. ഉം.
രാവണൻ അതൊന്നും അനുഭവിക്കാതിരിക്കല്ല. മകൻ മക്കളെല്ലാം മരിക്കുന്നു, ഏറ്റവും പ്രിയപ്പെട്ട സഹോദരൻ കുംഭകർണൻ മരിക്കുന്നു, പ്രഹസ്തൻ മരിക്കുന്നു, അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവരെല്ലാം മരിക്കുന്നു. എന്നാലും അടങ്ങാത്തൊരു വീര്യമുണ്ട്. അതാണ്, ഇവരൊക്കെ ഇല്ലാതായാലും ഞാൻ ഒറ്റയ്ക്കായാലും അവസാനം വരെ പോരാടുമെന്ന് പറയുന്നൊരു വീര്യം അവശേഷിക്കുന്നുണ്ട്.
ഉം.
അതൊരു പക്ഷേ ആ വംശത്തിൻ്റെ വീര്യമായിരിക്കണം, അത് അദ്ദേഹത്തിൽ അദ്ദേഹത്തിൻ്റെ ജന്മം കൊണ്ടും വളർച്ച കൊണ്ടും കിട്ടിയിട്ടുള്ള വീര്യമായിരിക്കണം.
ഉം.
എന്തായാലും നമുക്ക് അത്യധികം പ്രഭാപൂർണമായി തന്നെ വാൽമീകി രാമായണത്തിൽ നിലനിൽക്കുന്ന കഥാപാത്രമാണ് രാവണൻ. രാമൻ എന്ന നായക കഥാപാത്രത്തിന് ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന കഥാപാത്രങ്ങളിലൊന്ന്. നമ്മൾ കഥകളൊക്കെ വായിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, ഏറ്റവും പ്രധാനപ്പെട്ട പവർഫുള്ളായിട്ടുള്ള വില്ലന്മാരുള്ള സ്ഥലത്താണ് നായകന്മാർക്ക് കൂടുതൽ ശോഭ ശോഭ കിട്ടുക.
സ്ഥാനം ഉണ്ടാകുന്നത്. അതെ,
അത്തരമൊരു ശോഭ രാമന് കൈവരുന്നത് രാവണനെ പോലുള്ള ഒരു ഒരു പ്രതിനായകൻ്റെ എന്താണ് അപ്രതിഹതനായിട്ടുള്ള, ആക്രമിക്കാൻ ബുദ്ധിമുട്ടുള്ള, ഇത്രയേറെ വീര്യമുള്ള, അമ അപാര ശക്തിയുള്ള ഇങ്ങനെ ഒരാളോട് നേരിടുന്നതിൻ്റെ ഭാഗമായിട്ടാണെന്ന് കൂടി നമ്മൾ വിചാരിക്കണം.
പ്രതിനായകന്റെ കാരണം. ഉം.
നമ്മൾ രാമായണത്തിൽ നിന്ന് സ്വീകരിക്കുന്ന നന്മകളുടെയും തിന്മകളുടെയും കണക്കിൽ നമ്മളിതിലെ സത്കഥാപാത്രങ്ങൾ എന്ന് പറയുന്നവരിൽ നിന്ന് മാത്രമല്ല, ഇതിൽ തിന്മയുണ്ട് എന്ന് പറയുന്ന കഥാപാത്രങ്ങളിൽ നിന്നും ധാരാളം നന്മകൾ നമുക്ക് സ്വീകരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് രാവണൻ എന്ന കഥാപാത്രത്തെ അദ്ദേഹത്തിൻ്റെ അധർമ്മങ്ങളെ അങ്ങേയറ്റം എതിർത്തുകൊണ്ടും അദ്ദേഹത്തിൻ്റെ വ്യക്തിപ്രഭാവത്തെ അങ്ങേയറ്റം അംഗീകരിച്ചുകൊണ്ടും വേണം നമ്മൾ ഈ കഥാപാത്ര അവലോകനം പൂർണ്ണമാക്കാൻ എന്ന് ഞാൻ കരുതുന്നു.
അതെ, ചില പ്രതിനായകന്മാർ അങ്ങനെയാണ്. അവർ അവരുടെ പ്രഭാവം കൊണ്ട് നേരത്തെ സൂചിപ്പിച്ചതുപോലെ നായകന്മാരോടൊപ്പമോ അല്ലെങ്കിൽ അവരെക്കാളും ഒരു പടി മുന്നിലോ നമ്മുടെ മനസ്സിൽ സ്വാധീനമുണ്ടാക്കും. കഥകൾ കൊണ്ടും ഉപകഥകൾ കൊണ്ടും സമ്പന്നമാണ്, സംഭവ ബഹുലമാണ് രാവണൻ്റെ കഥ. നാളെ വീണ്ടും എത്താം അടുത്ത പ്രധാനപ്പെട്ട ഒരു കഥാപാത്രവുമായി. അതുവരേക്കും എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം.